14 നിയമസഭാ മണ്ഡലങ്ങളാണ് എറണാകുളം ജില്ലയിലുള്ളത്. അതിൽ തന്നെ എട്ടും കോൺഗ്രസിന്റെ പക്കലാണുള്ളത്. ഒന്ന് കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പും ഭരിക്കുന്നു. ശേഷിക്കുന്ന മണ്ഡലങ്ങളിൽ എൽഡിഎഫ് ആണ് 2021-ലെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. മുസ്ലിം ലീഗിന് മലപ്പുറം എന്ന പോലെ എറണാകുളം കോൺഗ്രസിന്റെ കോട്ടയാണ്. വരുന്ന അതിനിർണായക തെരഞ്ഞെടുപ്പിൽ എറണാകുളത്തെ 14-ൽ 14-ഉം പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് യുഡിഎഫ് നിൽക്കുന്നത്. കുറഞ്ഞപക്ഷം 12 സീറ്റുകളിലെങ്കിലും വിജയിക്കണമെന്ന് കോൺഗ്രസ് ഉറപ്പിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന്റെ കയ്യിലിരിക്കുന്ന രണ്ട് സിറ്റിംഗ് സീറ്റുകൾ ഏത് വിധേനയും തങ്ങളിലേക്ക് എത്തിക്കുകയാണ് കോൺഗ്രസിന്റെ പ്രാഥമിക ലക്ഷ്യം. കളമശ്ശേരിയും കോതമംഗലവുമാണ് ആ രണ്ട് സീറ്റുകൾ. യഥാക്രമം മുസ്ലിം ലീഗും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവുമാണ് ഈ സീറ്റുകളിൽ മത്സരിച്ചു വരുന്നത്. ഈ രണ്ട് സീറ്റുകളും ഇനിയും കൈവിട്ട് കളയാൻ കോൺഗ്രസ് ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെ ഈ സീറ്റുകൾ ഈ പാർട്ടികളിൽ നിന്ന് ഏറ്റെടുത്ത് പകരം മറ്റ് ജില്ലകളിലെ സീറ്റുകൾ വിട്ടുകൊടുക്കുവാനാണ് കോൺഗ്രസ് തീരുമാനിക്കുന്നത്. കളമശ്ശേരി നിലവിൽ ലീഗ് മത്സരിക്കുന്ന മണ്ഡലമാണ്. 2011-ലാണ് ഈ മണ്ഡലം നിലവിൽ വന്നത്. അന്നു മുതൽക്ക് മുസ്ലിം ലീഗാണ് മത്സരിക്കുന്നത്. രണ്ടു വട്ടവും വി കെ ഇബ്രാഹിം കുഞ്ഞിലൂടെ ലീഗ് യുഡിഎഫിന് വേണ്ടി മണ്ഡലം നിലനിർത്തിയപ്പോൾ മൂന്നാം വട്ടം പക്ഷേ അടിതെറ്റി. പാലാരിവട്ടം പാലം അഴിമതി കേസിലുണ്ടായ പൊല്ലാപ്പുകളുടെ ക്ലൈമാക്സിൽ മണ്ഡലം പി രാജീവിലൂടെ സിപിഎം പിടിച്ചെടുത്തു. ഇക്കുറിയും പി രാജീവ് തന്നെ എൽഡിഎഫിന് വേണ്ടി മത്സരിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ലീഗിന് ഈ സീറ്റ് നൽകിയാൽ രാജീവിനെ വീഴ്ത്തുക പ്രയാസമാണെന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ജയസാധ്യത യുഡിഎഫിനൊപ്പം നിൽക്കുന്ന മണ്ഡലം കോൺഗ്രസ് ഏറ്റെടുത്താൽ ജയിക്കാമെന്നാണ് പാർട്ടി കണക്കുകൂട്ടുന്നത്. അങ്ങനെ വന്നാൽ ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിന് നറുക്കു വീഴും. ജാതി സമവാക്യങ്ങൾ ഷിയാസിന് അവിടെ അനുകൂലമായ തരംഗമുണ്ടാക്കുമെന്നും കോൺഗ്രസ് വിശ്വസിക്കുന്നുണ്ട്. ആഞ്ഞു പിടിച്ചാൽ കളമശ്ശേരിയിൽ നിന്ന് സിപിഎമ്മിനെ തൂത്തെറിയാമെന്നാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും മത്സരിക്കാൻ സീറ്റ് വേണമെന്ന ആവശ്യം ശക്തമാക്കുകയാണ് ലീഗ് ചെയ്തിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ എറണാകുളം ജില്ലയിലെ അവരുടെ കൈവശമുള്ള ഏക സീറ്റ് എങ്ങനെ കോൺഗ്രസിന് കൊടുക്കുമെന്നാണ് ലീഗ് ചോദിക്കുന്നത്. അതേസമയം കളമശ്ശേരി ഏറ്റെടുത്ത് പകരം കൊച്ചി മണ്ഡലം ലീഗിന് നൽകാമെന്ന ആലോചനയും കോൺഗ്രസ് നടത്തുന്നുണ്ട്. ഈ വെച്ചുമാറ്റം തൽക്കാലം ലീഗ് അംഗീകരിച്ചിട്ടില്ലെങ്കിലും വരുന്ന ചർച്ചകളിൽ സമവായത്തിലെത്തുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. കളമശ്ശേരിക്ക് പുറമെ ലീഗിന് അല്പമെങ്കിലും പ്രതീക്ഷയുള്ള മണ്ഡലം കൊച്ചി ആയതുകൊണ്ടാണ് ഈ വെച്ചുമാറ്റ ചർച്ചകൾ ഇപ്പോൾ സജീവമായി നിൽക്കുന്നത്. ഡിസിസി അധ്യക്ഷനായ ശേഷം ജില്ലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മുഹമ്മദ് ഷിയാസിന് കളമശ്ശേരിയിലും മികച്ച പ്രവർത്തന പാരമ്പര്യമാണുള്ളത്. ഇത് മുതൽക്കൂട്ടാക്കിയാൽ സിപിഎമ്മിനെ വീഴ്ത്തി കളമശ്ശേരി കൂടെ കൂട്ടാമെന്നാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്.